ഏവർക്കും സ്വാഗതം, വണക്കം. ഈ വീഡിയോയിൽ ശശി തരൂരിൻ്റെ തന്ത്രമെന്താണ്, ലക്ഷ്യമെന്താണ്, അതുകൊണ്ട് ഭാരത കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള വ്യതിയ വ്യതിയാനം എന്താണ് എന്നതിനെ പറ്റിയുള്ള ഒരു പ്രാഥമികമായ വെളിപ്പെടുത്തലാണ് വിഭാവന ചെയ്തിട്ടുള്ളത്. ഞാൻ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, പിൽക്കാലത്ത് ഞങ്ങൾ ഇതറിഞ്ഞില്ലായിരുന്നുവല്ലോ എന്നാരും കുണ്ഠിതപ്പെടാതിരിക്കേണ്ടതിന് വേണ്ടിയാണ്. ഞങ്ങളിത് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾ കുറച്ചുകൂടെ ബുദ്ധിയോടെ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ രാഷ്ട്രീയമായ കാഴ്ചപ്പാട് വ്യത്യസ്തമായിരുന്നേനെ. തക്ക സമയത്ത് അറിയിക്കുവാൻ ആരും കൂട്ടാക്കിയില്ലല്ലോ എന്ന പരിഭവം ആവശ്യമാകേണ്ടതില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ഉദ്ദേശശുദ്ധി നിങ്ങൾ മനസ്സിലാക്കുമെന്ന ശുഭവിശ്വാസം എനിക്കുണ്ട്. ശശി തരൂർ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിനെ പറ്റി വിമിഷ്ടം പ്രകടിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറഞ്ഞത് നാല് വർഷത്തോളവും ആകുന്നുണ്ട്. അതിലേറ്റക്കുറച്ചിലുകൾ വന്നിട്ടുണ്ട്. എന്നാൽ അത് ഏകദേശം തുടർന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഞാൻ ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് വേറൊരു യൂട്യൂബ് ചാനലുമായി നടത്തിയ അഭിമുഖത്തിൽ ശശി തരൂർ നിശ്ചയമായും ബി ജെ പി പാളയത്തിൽ ചെന്നടിയും എന്ന അഭിപ്രായം അന്ന് പ്രകടിപ്പിച്ചപ്പോൾ അനേകം ആളുകളും അതിൻ്റെ യുക്തിയെ സംശയിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ സംശയിച്ചതിൽ അതിശയമില്ല. കാരണം അന്ന് അത് വേണ്ടതുപോലെ വിശ്വസിക്കുവാൻ തക്കതായ തെളിവുകൾ, സംശയാതീതമായ തെളിവുകൾ അത്ര സുലഭമായിരുന്നില്ല എന്നതുകൊണ്ട്, പ്രത്യേകിച്ച് ശശി തരൂരിനെ പ്രഥമദൃഷ്ട്യാ എല്ലാവർക്കും ഇഷ്ടമാകും, അദ്ദേഹത്തോട് ഒരു ആരാധനാ മനോഭാവം അനേകം ആളുകളും അനുഭവിക്കുമെന്നതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് ഞാൻ പറഞ്ഞത് അടിസ്ഥാനരഹിതമായ ഒരു സംശയം മാത്രമായി അന്ന് അനുഭവപ്പെട്ടു അനുഭവപ്പെട്ടുള്ളൂ. അതിൽ പല ആളുകൾക്കും എന്നോട് നീരസവും തോന്നിയിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞതുപോലെ യാതൊരു അതിശയോക്തിയുമില്ല. അതിൽ പരിഭവപ്പെടാൻ എന്നെ സംബന്ധിച്ചിടത്തോളം കാരണവുമില്ല.
എന്നാൽ അതിനുശേഷമുള്ള അനേക അനേക സംഭവങ്ങൾ എന്തുകൊണ്ടോ അത് കൂട്ടിച്ചേർത്ത് വായിച്ചത് നമ്മെ അറിയിച്ചുകൊണ്ടേയിരിക്കുന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുവാൻ പ്രത്യേകിച്ച് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം കൂട്ടാക്കുന്നില്ല എന്നത് വളരെ ചിന്തനീയമായ ഒരവസ്ഥയാണ്. സംഭവങ്ങളെ വേണ്ടതുപോലെ തിരിച്ചറിയുവാൻ കണ്ണു തുറക്കേണ്ട ആവശ്യമുണ്ട് എന്നത് മാത്രമാണ് എനിക്ക് അവരെയും അറിയിക്കാൻ. ഞാൻ വിഷയത്തെ മാത്രം കേന്ദ്രീകരിച്ച് മുൻപോട്ട് പോകട്ടെ. ശശി തരൂർ ഒരു സ്വതന്ത്ര അഭിപ്രായക്കാരനാണ് എന്ന നിലയിലാണ് ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ ഗുണവിശേഷങ്ങൾ സത്യസന്ധമായി അംഗീകരിക്കുന്നതിൽ ആരും മടി കാണിക്കരുത് എന്ന അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. എന്നാൽ അതേസമയം തന്നെ അങ്ങനെയുള്ള ആ ഒരു നിലപാടിൽ സത്യസന്ധതയും കൺസിസ്റ്റൻസിയും ഉണ്ടാകണം. ശശി തരൂർ കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ നെഹ്റു ഗാന്ധി കുടുംബത്തോട് വിമർശനാത്മകമായി ഒരു പരാമർശവും നടത്തിയിട്ടില്ല. ശശി തരൂർ മോദിയോടുള്ള ബഹുമാനവും ആരാധനാ മനോഭാവവും ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് വെളിപ്പെടുത്താൻ തുടങ്ങിയത്. ആ സാഹചര്യം എന്താണെന്ന് ഞാനിപ്പോൾ എടുത്തു പറയാൻ താല്പര്യപ്പെടുന്നില്ല, അത് പല ആളുകൾക്കും അറിയാവുന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ശശി തരൂരും ബി ജെ പിയുമായി ഒരു ധാരണ ഉണ്ടാകുന്നത് എന്നാണ് സാഹചര്യങ്ങളെ വിലയിരുത്തുന്നതിൽ കൂടെ എനിക്ക് മനസ്സിലാക്കാൻ ഇടയായത്. ഇപ്പൊ ശശി തരൂരിന് നൽകിയിരിക്കുന്ന നിയോഗം കേരളത്തെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും അതിൽ കൂടെ ബി ജെ പിക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ശശി തരൂർ ഇപ്പോൾ കോൺഗ്രസിനകത്ത് കാര്യമായ വിമിഷ്ടം പ്രകടിപ്പിക്കുന്നത് കോൺഗ്രസിൻ്റെ ദുരവസ്ഥ കൊണ്ട് മാത്രമല്ല, കോൺഗ്രസിനകത്തുള്ള അവസ്ഥകൾ അഭിലഷണീയമല്ല എന്ന് ഞാൻ അനേക വീഡിയോകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ അപര്യാപ്തകളെയും അപക്വതകളെയും വെള്ള പൂശ പൂശേണ്ട ആവശ്യമോ ചുമതലയോ എനിക്കില്ല. സാഹചര്യങ്ങളെ വസ്തുതാപരമായി കാണുകയും സത്യസന്ധമായി വിശ്ലേഷണം ചെയ്യുകയും അതിൽ കൂടെ ഉടലെടുത്ത് വരുന്ന തിരിച്ചറിവുകൾ എന്നെ ശ്രദ്ധിക്കുന്നവരുമായി പങ്കിടുക എന്നത് മാത്രമാണ് എൻ്റെ ദൗത്യം. എന്നാൽ അറിവ് കേടുകൊണ്ട് ഒരു ജനത തെറ്റായ വഴി സ്വീകരിച്ചിട്ട് പിൽക്കാലത്ത് അതിനെപ്പറ്റി ഇച്ഛാഭംഗപ്പെട്ടിട്ട് കാര്യമില്ല. അങ്ങനെ വരാതിരിക്കേണ്ടതിന് വേണ്ടി ഞാൻ മാത്രം ചില കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നത് ബി ജെ പിയുടെ പ്രഖ്യാപിത രാഷ്ട്രീയ ലക്ഷ്യമാണ് എന്നറിയാൻ വയ്യാത്ത ആരും തന്നെ ഭാരതത്തിലില്ല. ബി ജെ പി ആ കാര്യം മറച്ചു വെച്ചിട്ടുമില്ല. നരേന്ദ്രമോദി പ്രൈം മിനിസ്റ്റർ കാൻഡിഡേറ്റായി പ്രഖ്യാപിക്കപ്പെട്ട നിമിഷം മുതൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഭാരതം കോൺഗ്രസ് വിമുക്തമാക്കുക എന്നുള്ളതാണ്. കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഭാരതത്തിന് ഭാവിയുള്ളൂ എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. എന്നാൽ ഒരു ജനാധിപത്യ രീതിയിൽ പ്രതിപക്ഷമുണ്ടാകണം എന്നതിൽ ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഭാരതത്തിൻ്റെ നാഷണൽ ലെവലിൽ ഒരു പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ സ്ഥിതി ചെയ്യുന്നത് കോൺഗ്രസ് മാത്രമാണ്. അതുകൊണ്ട് കോൺഗ്രസ് ഇല്ലാതായാൽ ജനാധിപത്യത്തിന് തന്നെ കാര്യമായ കോട്ടം വരും എന്ന ന്യായമായ ആ ആകുലത കൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ പ്രസ്താവിക്കുന്നത്. കോൺഗ്രസിൻ്റെ സ്ഥാനത്ത് അതിനേക്കാൾ കാര്യക്ഷമമായി ഒരു പ്രതിപക്ഷ പാർട്ടിയായി ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഈ രാജ്യത്തെ സേവിക്കുവാൻ ക്ഷമതയുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആ നിമിഷം ഞാൻ ആ പാർട്ടിയോട് ചേർന്ന് ആ പാർട്ടിയിൽ ചേരാതെ മനസ്സുകൊണ്ട് അതിനെ അംഗീകരിക്കുന്നതായിരിക്കും. ഒരു പാർട്ടിയുടെയും ഉള്ളിൽ കയറി അതിൻ്റെ വിമ്മിഷ്ടം അനുഭവിപ്പാൻ എൻ്റെ വ്യക്തിത്വം എന്നെ അനുവദിക്കുന്നില്ല എന്നതുകൊണ്ടാണ് ഞാൻ രാഷ്ട്രീയത്തിൽ നിന്ന്, സക്രിയമായ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയും അതേസമയം തന്നെ ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് ചിന്തിച്ച് ചില കാര്യങ്ങൾ അവരെ അറിയിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ കോൺ ബി ജെ പി ശശി തരൂരിനെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമായി ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ഏറ്റവും കാര്യക്ഷമമായി കോൺഗ്രസിനെ ബലഹീനമാക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഒരു വടവൃക്ഷം കാറ്റടിച്ചാൽ മാത്രം വീഴുകയില്ല, അതിനകത്തുള്ള ബലഹീനത കൂടെ ഉണ്ടാകണം, എന്നാൽ മാത്രമേ അത് കടപുഴകി വീഴുകയുള്ളൂ. അപ്പോൾ അകത്തുനിന്ന് ഇതിനെ ബലഹീനമാക്കുക, ഇംഗ്ലീഷിൽ ട്രോജൻ ഹോഴ്സ് എന്ന് പറയുന്നൊരു ഇഡിയമുണ്ട്, അതേവർക്കും പരിചിതമാണ് എന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ വിശദീകരിക്കുന്നത്. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിൻ്റെ ഒരു ഭാഗം.
എന്നാൽ അത് മാത്രമല്ല, രണ്ടാം ഭാഗമുണ്ട്. ആ രണ്ടാമത്തെ ഭാഗമാണ് പ്രത്യേകിച്ച് ആരും തിരിച്ചറിയാത്തത്. ആ രണ്ടാമത്തെ ഭാഗം തിരിച്ചറിയേണ്ട ആവശ്യം ഇപ്പോൾ വളരെ അധികമാണ്, പൂർവാധികമാണ് എന്നതുകൊണ്ട് ഞാൻ അത് മാത്രം ഇനിയും ശിഷ്ടമുള്ള സമയം വെളിപ്പെടുത്തുവാൻ ഉദ്ദേശിക്കട്ടെ, ഉപയോഗിക്കട്ടെ. ഇവിടെ കേരളത്തിൽ ശശി തരൂർ ജനപ്രീതി നേടാനായി വളരെയധികം അധ്വാനിച്ചിട്ടുണ്ട്, അധ്വാനിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൽ അദ്ദേഹം കാര്യമായി വിജയിച്ചിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന് സ്വസിദ്ധമായ പല അഡ്വാൻറ്റേജസും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം സുമുഖനാണ്. അതുകൊണ്ട് യുവതീ യുവാക്കന്മാരുടെ ഇടയിലും സ്ത്രീകളുടെ ഇടയിലും അദ്ദേഹത്തിനൊരു വലിയ ആകർഷണീയതയുണ്ട്. അദ്ദേഹം ഒരു നല്ല വാഗ്മിയാണ്. അതുകൊണ്ട് അനേകം ആളുകൾക്ക് അദ്ദേഹത്തോട്, എനിക്കും അദ്ദേഹത്തോട് ആ കാര്യത്തിൽ വളരെയധികം ബഹുമാനമുണ്ട്. അദ്ദേഹം ഒരു എഴുത്തുകാരനും ചിന്തകനുമാണ്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് വലിയ താല്പര്യവും ബഹുമാനവുമുണ്ട്. അദ്ദേഹം ചില ആദർശങ്ങൾ അവതരിപ്പിക്കുന്നു. അതും പലർക്കും അദ്ദേഹത്തിൻ്റെ ആകർഷണീയത കൂടുതലായി തോന്നുവാൻ ഇടവാക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അവതരിപ്പിക്കുന്ന ആദർശങ്ങൾ ഏത് തോതുവരെ അദ്ദേഹം ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുണ്ട്, അതിനനുസരിച്ച് കൺസിസ്റ്റൻ്റായി പ്രവർത്തിക്കുന്നുണ്ട് എന്നതിനെപ്പറ്റി എനിക്ക് കാര്യമായ സംശയം ഇപ്പോഴുണ്ട്. മുമ്പില്ലായിരുന്നു, ഇപ്പോഴുണ്ട്. അതിൻ്റെ ആരംഭം ശബരിമല സ്ത്രീ പ്രവേശനം സംബന്ധിച്ചാണ്. സെക്യുലറിസം മാത്രം പറഞ്ഞു നടന്ന ശശി തരൂർ ആ കാര്യത്തിൽ വന്നപ്പോൾ തികച്ചും വർഗീയത മാത്രമാണ് സംസാരിച്ചത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിനുശേഷം പല സംഭവങ്ങൾ ഞാൻ അതിൻ്റെ വിശ വിശദാംശങ്ങളിലേക്കും ഇപ്പോൾ പോയാൽ നമ്മുടെ പ്രധാനമായ ചിന്ത കൈവിട്ടു പോകുമെന്നതുകൊണ്ട് ഞാൻ ആ ഭാഗം അങ്ങ് മാറ്റിവെക്കുകയാണ്. ശശി തരൂർ ഏറ്റെടുത്തിരിക്കുന്ന ഈ ദൗത്യത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് അദ്ദേഹം ഇപ്പോൾ പ്രവേശിക്കാൻ പോവുകയാണ്. ഇതുവരെയും കോൺഗ്രസിൻ്റെ അകത്ത് നിന്ന് കോൺഗ്രസിനെ ബലഹീനമാക്കാൻ ശ്രമിക്കുക ശ്രമിക്കുകയായിരുന്നു അദ്ദേഹത്തിന് കൊടുത്ത ദൗത്യമെങ്കിൽ ഇനിയും അങ്ങനെയല്ല. അതിൽ നിന്ന് വ്യത്യസ്തമായൊരവസ്ഥയിലേക്ക് അദ്ദേഹം പ്രവേശിക്കുകയാണ്. അതെന്താണ്? അദ്ദേഹം കോൺഗ്രസിന് വെളിയിൽ വരാൻ പോവുകയാണ്. ഇത് ഞാൻ ഇതിനു മുൻപ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ശശി തരൂർ കോൺഗ്രസിൻ്റെ വെളിയിൽ വരിക എന്നത് ഇന്നത്തെ അവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ ഒരു അനിവാര്യതയാണ്. അത് കോൺഗ്രസിൻ്റെ ഒരു ആവശ്യവും കൂടെയാണ്. കോൺഗ്രസ് അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്യാത്തതിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വെളിപ്പെടുത്തിയതാണ്, ആവർത്തിക്കുന്നില്ല.
എന്നാൽ ആ ഡിസ്മിസലിൻ്റെ അഡ്വാൻറ്റേജ് കാത്തിരുന്നിട്ട് അതുകൊണ്ട് വലിയ പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കിയ ശശി തരൂർ ഏറെ ഏറെ നാളുകൾ കഴിയാതെ അദ്ദേഹം കോൺഗ്രസിന് വെളിയിൽ വരും എന്നതാണ് ഇതുവരെയുള്ള സംഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ ഇടയായിട്ടുള്ളത്. അദ്ദേഹം വന്നാൽ എന്ത് ചെയ്യും? അദ്ദേഹം കേരളത്തിൽ ഒരു ചെറിയ പാർട്ടി സ്ഥാപിക്കും. ഈ പാർട്ടി സ്ഥാപിക്കുന്നത് കേരളത്തിൽ അദ്ദേഹത്തിന് അധികാരം പിടിച്ചെടുക്കാനല്ല. അദ്ദേഹം ആ പാർട്ടിയുടെ പിൻബലത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാകാനുമല്ല. മുഖ്യമന്ത്രിയായാൽ കൊള്ളാമെന്ന് അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ട്. തന്നേക്കാൾ യോഗ്യതയുള്ള ആരും കേരളത്തിലില്ല, ഭാരതത്തിലുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിന് അദ്ദേഹത്തിന് വേണ്ടതായ അടിസ്ഥാനമുണ്ട് താൻ. എന്നാൽ അദ്ദേഹത്തിൻ്റെ മേന്മയും അദ്ദേഹത്തിൻ്റെ കഴിവുകളും രാഷ്ട്രീയമായ എത്രമാത്രം പ്രയോജനമുള്ളതാണെന്ന് മറ്റൊരു കാര്യം. അപ്പോൾ ശശി തരൂർ വളരെ മറ്റേ ഏവർക്കും കൊതി വരാൻ വരാൻ സാധ്യതയുള്ള അനേക കഴിവുകളുടെ ഉടമയാണ് എന്നതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റായാൽ കോൺഗ്രസിന് നേട്ടമുണ്ടാകുമോ? ഇപ്പോൾ ഖർഗെയ്ക്ക് പകരം ശശി തരൂർ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നുവെങ്കിൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയേക്കാൾ എന്തെങ്കിലും മുൻപോട്ട് പോകുവാൻ കഴിയുമായിരുന്നു എന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ ഒരിക്കലുമില്ല എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. കാരണം രാഷ്ട്രീയം പ്രവർത്തിക്കുന്നത് ശശി തരൂരിൽ ഇപ്പോൾ നാം കാണുന്ന കഴിവുകളുടെ അടിസ്ഥാനത്തിലല്ല, അതിൻ്റെ വ്യാകരണം, അതിൻ്റെ ഗ്രാമർ വേറൊന്ന് തന്നെയാണ്. അതും അതിൽ തന്നെ ഒരു വിഷയമാണ്, ഞാൻ മാറ്റിവെക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ശശി തരൂർ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അതിൽ കൂടെ അദ്ദേഹം അധികാരം പിടിച്ചെടുക്കുമെന്ന് എനിക്ക് യാതൊരു വിധത്തിലും ചിന്തയില്ല. അദ്ദേഹവും അതിൽ വിശ്വസിക്കുന്നില്ല. കേരളത്തിലാരും അത് കരുതുന്നുമില്ല എന്നതിൻ്റെ. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹം ചെയ്യുമെന്ന് ചോദിച്ചാൽ അവിടെയാണ് തന്ത്രം ഉണ്ടാകുന്നത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ബി ജെ പിയുടെ കേരളത്തിലെ തന്ത്രം നാം മനസ്സിലാക്കണം. അത് ഏവർക്കും അറിയാവുന്നതുപോലെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തമ്മിലടിപ്പിച്ച് മുസ് മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളുടെ ഏറ്റവും അപകടകാരിയായ ശത്രുക്കളാണ് എന്ന ഒരു പ്രതീതി വരുത്തി വെച്ച് കേരളത്തിലെ ക്രിസ്ത്യാനികളാകമാനം അപകടത്തിലാണ്, അതുകൊണ്ട് ഞങ്ങൾ അവരെ സംരക്ഷിച്ചു കൊള്ളാം എന്ന ഒരു ധാരണ സൃഷ്ടിക്കുക ബി ജെ പിയുടെ ഒരു തന്ത്രമാണ്. ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നടന്ന സംഭവം നിങ്ങൾ നിന്ന് നോക്കിയാൽ ആ രണ്ട് കന്യാസ്ത്രീകളെ മനഃപൂർവ്വം അറസ്റ്റ് ചെയ്തതാണ്. എന്നാൽ അവരെ അറസ്റ്റ് ചെയ്തിട്ട് ബി ജെ പിയുടെ ഔദാര്യം കൊണ്ട് അവരെ വിട്ടു. സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് അമിത്ഷാ വിളിച്ചു പറഞ്ഞതുകൊണ്ട് അവർക്ക് ബെയിൽ കിട്ടി എന്നൊക്കെ പറയുന്നത് തികച്ചും വിഡ്ഢികൾക്ക് മാത്രമേ വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നിയമം അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. ഒരു എഫ് ഐ ആർ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അത് മാറ്റാൻ പ്രൈം മിനിസ്റ്റർ നോക്കിയാലും പ്രസിഡന്റ് നോക്കിയാലും സാധ്യമല്ല.
എന്നാലും അങ്ങനെ ഒരു വലിയ നാടകം കളിച്ചു. അതോടുകൂടെ കേരളത്തിലെ അനേക ക്രിസ്ത്യാനികൾക്ക് ബി ജെ പിയോട് വലിയ വലിയ നന്ദി കൂറുണ്ടായി എന്ന ഒരു പ്രതീതിയുണ്ട്. അത് എത്രമാത്രം നിലനിൽക്കും എന്നറിയില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി വെച്ചു. അത് മാധ്യമങ്ങൾ വളരെ കൊട്ടിഘോഷിച്ചു. അതിനെപ്പറ്റിയും ഞാൻ എൻ്റെ അഭിപ്രായം വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അത് അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ എങ്ങനെ വരുമ്പോൾ ഇനിയും ശശി തരൂരിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ബി ജെ പിയുടെ കാഴ്ചപ്പാടിൽ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം തോന്നാവുന്നത് ശശി തരൂരിനോടാണ് എന്നത് വളരെ ബുദ്ധിപൂർവമായ ഒരു നിഗമനമാണ്. അതിൽ വളരെ സത്യമുണ്ട് താനും. അതുകൊണ്ട് നിങ്ങൾ നോക്കിയാൽ ഈ കഴിഞ്ഞ ഒന്ന് ഒന്ന് രണ്ട് വർഷങ്ങൾ നിങ്ങൾ നോക്കിയാൽ ശശി തരൂർ കേരളത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിച്ചത് കേരളത്തിലെ ക്രിസ്തീയ മത നേതാക്കന്മാരെ ഏതെല്ലാം വിധത്തിൽ അവരുടെ ബഹുമാനം, അവരുടെ സ്നേഹം പിടിച്ചു പറ്റാമോ, അങ്ങനെ ബിഷപ്പന്മാരുടെ തിണ്ണ കയറി ഇറങ്ങി നടക്കുന്ന ഒരു ശുശ്രൂഷയെ അദ്ദേഹം വളരെ സാമർഥ്യത്തോടെ നിർവഹിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമുണ്ടായി. പല ക്രിസ്ത്യൻ വേദികളിലും, പ്രധാനപ്പെട്ട പല ക്രിസ്ത്യൻ വേദികളിലും ഇന്ന് ശശി തരൂരാണ് മുഖ്യ പ്രാസംഗികൻ. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വലിയ വലിയ വിജ്ഞാനത്തെ അത് മനസ്സിലായില്ലെങ്കിലും അപ്പാടെ വിഴുങ്ങുന്ന ഒരു പ്രത്യേകമായ ഒരവസ്ഥ ഇപ്പോൾ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ബി ജെ പിക്ക് ഒരു ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ഉണ്ടാക്കാനുള്ള ബി ജെ പിയുടെ വലിയ പ്രയോറിറ്റി നൽകി കാത്തു സൂക്ഷിക്കുന്ന ആ ലക്ഷ്യത്തിൻ്റെ സാക്ഷാത്കാരം ബി ജെ പി കാണുന്നത് പ്രധാനമായും ശശി തരൂരിൽ കൂടെയാണ്. അതിൻ്റെ മറ്റൊരു വശം എന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ക്രിസ്ത്യാനികൾ എന്തുകൊണ്ട് ശശി തരൂരിനെ കൂടുതലായി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമെന്ന് ബി ജെ പി കരുതുമെന്ന് വിചാരിച്ചാൽ, ബി ജെ പിക്കറിയാം കേരളത്തിൽ ക്രിസ്ത്യാനികൾ വിദ്യാഭ്യാസത്തിൽ മുൻപന്തിയിലാണ് ആയിരുന്നു. കേരള വിദ്യാഭ്യാസ പുരോഗതിയിൽ ക്രിസ്ത്യൻ സഭകൾ, വ്യക്തികൾ വളരെയധികം സംഭാവന നൽകിയിട്ടുണ്ട് എന്ന് ഡൽഹിയിൽ എപ്പോഴും കൊട്ടിഘോഷിക്കപ്പെട്ടുകൊണ്ടേയിരുന്നൊരു അറിവാണ്. ഞാനതിൻ്റെ ദൃക്സാക്ഷിയാണ്. അതുകൊണ്ട് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് ഇങ്ങനെ വളരെ വിദ്യാഭ്യാസമുള്ള ആൾ, എഴുത്തുകാരൻ, ചിന്തകൻ, വാഗ്മി, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്ക് പ്രസംഗിക്കുന്നവരെ വളരെ ഇഷ്ടമാണ്. എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ പറയാം, എനിക്കൊരു ഒരു കുന്തം അറിയാൻ വയ്യായിരുന്നെങ്കിലും ഞാൻ പ്രസംഗിച്ച് നടന്ന കാലത്ത് കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ കണ്ണിലുണ്ണിയായിരുന്നു ഞാൻ.
ഞാനിപ്പോൾ പ്രസംഗം നിർത്തിയത് കൊണ്ട് അത് മാത്രമല്ല, അതുകൊണ്ട് എൻ്റെ അവസ്ഥയിൽ മാറ്റമുണ്ടായി. അപ്പോൾ ക്രിസ്തു കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് മൈക്കിൽ കൂടെ വാതോരാതെ വലിയ കട്ടി പദം ഉപയോഗിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോട് ഒരു ദൈവ ഈശ്വര തുല്യമായ ദൈവതുല്യമായ ഒരു ആരാധനാ മനോഭാവം ഉണ്ടാകും. ഇതൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. രണ്ടാമത്, കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് വിശ്വപൗരൻ എന്ന് പറയുന്ന ഒരു സ്ഥാനം വളരെ ഇഷ്ടമാണ്. സ്വർഗത്തിൽ പോകുന്നതിനേക്കാൾ വലുതാണ് വിശ്വപൗരൻ. കാരണം കേരളത്തിൽ മലയാളികൾ കേരളത്തിൽ നിന്ന് വെളിയിൽ പോയി സമ്പാദിച്ചു തുടങ്ങുന്ന ആ പ്രക്രിയയുടെ ആരംഭം കുറിച്ചത് കേരളത്തിലെ ക്രിസ്ത്യാനികളാണ്. അതിനവരെ സഹായിച്ചത് അവരുടെ വിദ്യാഭ്യാസമാണ്. അതുകൊണ്ട് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് ഒരു വിശ്വപൗരൻ എന്ന് പറയുമ്പോൾ അവർ വായിൽ നിന്ന് വെള്ളമൂറും എന്നതും ബി ജെ പിക്ക് അറിയാം. അപ്പം അങ്ങനെ അവർ നോക്കുമ്പോൾ ഇപ്പോൾ അൽഫോൺസ് കണ്ണത്താന കണ്ണന്താനത്തെ പ്രയോഗിച്ചു നോക്കി ഫലിച്ചില്ല. അനിൽ ആന്റണിയെ വെച്ച് പ്രയോഗിച്ചു നോക്കി. അനിൽ ആന്റണിക്ക് വിദേശ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അദ്ദേഹം സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ചതാണ്. ഇങ്ങനൊക്കെ ഇങ്ങനൊക്കെ പഠിച്ചു നോക്കിയിട്ട് പറ്റിയില്ല. പി സി ജോർജിനെ പിടിച്ചു നോക്കിയിട്ടും പറ്റിയില്ല. കാരണം പി സി ജോർജ് ആണെങ്കിൽ കത്തോലിക്ക സഭയുടെ കണ്ണിലൂടെയാണ്. ഇപ്പൊ പി സി ജോർജിനെ കൈ കിട്ടിയാൽ കത്തോലിക്ക സഭ മുഴുവനും തങ്ങളുടെ പോക്കറ്റിൽ വരുമെന്ന് ബി ജെ പി വിചാരിച്ചു. പക്ഷെ അത് ചീറ്റിപ്പോയി. കാരണം ആള് ആളുകൾക്ക് ആ കളി മനസ്സിലായി. അതുകൊണ്ട് പി സി ജോർജിനുണ്ടായിരുന്ന സ്ഥാനം പോലും പോയി. ഇപ്പൊ ഷോൺ ജോർജ് അവിടെ ഇവിടെയും ചില പീക്രി മാക്രി ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു പ്രയോജനവുമില്ല. കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. പക്ഷേ ശശി തരൂരിന്റെ അവസ്ഥ അതല്ല. ശശി തരൂർ പി സി ജോർജിനെ പറ്റിക്കാളും ഷോൺ ജോർജിനേക്കാളും അല്ലെങ്കിൽ അനിൽ ആന്റണിയെക്കാളും അല്ലെങ്കിൽ അൽഫോൺസിനേക്കാളും ഒക്കെ എത്രയോ എത്രയോ മുമ്പിലാണ്. അദ്ദേഹം വാസ്തവത്തിൽ വിശ്വപൗരൻ എന്ന ആ പദവിക്ക് അർഹനാണ് എന്ന പ്രതീതി ഉണ്ടാക്കാൻ ഏറ്റവും സമർത്ഥനാണ്. അത് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് മധുരപലഹാരം തിന്നുന്നത് പോലെയാണ് എന്നത് ബി ജെ പിയുടെ കൗശലത്തിൽപ്പെട്ട ഒരറിവാണ്. അങ്ങനെ എന്തു നോക്കിയാലും കേരളത്തിൽ ബി ജെ പിക്ക് ഒരു ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ഉണ്ടാക്കാനായി ഏറ്റവും നല്ല ഉപകരണം ഒരു ക്രിസ്ത്യാനിയേക്കാൾ ശശി തരൂറാണ്. അദ്ദേഹം സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിച്ചു. അദ്ദേഹം വാ തുറന്നാൽ കേരളത്തിൽ ക്രിസ്ത്യൻ മിഷന്മാർ നടത്തിയ വലിയ വലിയ സംഭാവനകളെ പറ്റി പറയുന്നു. ആ അതല്ല പറഞ്ഞൊക്കെ ശരിയാണ്, എല്ലാം ഞാൻ പറയുന്നില്ല. ഇവിടെ ക്രിസ്ത്യൻ മിഷന്മാർ വലിയ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്, അത് വേണ്ടതുപോലെ അംഗീകരിച്ചിട്ടില്ല, അതും ഒക്കെ യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഹിന്ദുവായ ഒരു വ്യക്തി നമ്മുടെ ഗുണഗണം ഇങ്ങനെ പാടുമ്പോൾ പിന്നെ അല്പത്തരം കൊണ്ട് നിൽക്കുന്ന ക്രിസ്ത്യാനിക്ക് വേറെ ഒന്നും വേണ്ട. പണ്ട് ഞാൻ എപ്പോഴും പറയുന്നത്, പണ്ട് മിഷണറിമാർ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു, ശരിയാണ്. പക്ഷേ ഇപ്പോഴത്തെ സുറിയാനി ക്രിസ്ത്യാനിയെ നീ എന്താണ് ചെയ്യുന്നത്? നിന്റെ അവസ്ഥ എന്താണ്?
മൊണ്ണവിശ്വാസിയാണ് മൊണ്ണവിശ്വാസിയാണെന്ന് നാല് ദിക്കിൽ നിന്നും ആളുകൾ നമ്മളെപ്പറ്റി പറയുന്നതല്ലാതെ നമ്മുടെ ഇപ്പോഴത്തെ ഗുണവിശേഷം എന്താണ്? ഇങ്ങനെ ഇങ്ങനെ ആരെങ്കിലും വന്നാൽ അവരെ നോക്കി മെഴുക്കസിയാൻ നിൽക്കുകയും വെള്ളം മുറിയുകയും ചെയ്യുക അല്ലാതെ നമുക്ക് എന്താണ്, നമ്മുടെ കയ്യിൽ എന്താണുള്ളത്? ഉം? എൻ്റെ അപ്പൂപ്പാക്കൊരാണ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നിൽക്കുന്ന പോലെ നിൽക്കുകയല്ലേ? ഏ അതുകൊണ്ട് ഈ ശശി തരൂരിനെ പോലെയുള്ള ആളുകളെ കാണുമ്പോൾ നമ്മൾ ആകെപ്പാടെ മുണ്ടഴിച്ചിട്ട് അവരെ ബഹുമാനിക്കുകയും അവരെന്തിനു വേണ്ടിയാണ്, ഏത് തന്ത്രമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് ഒരിക്കൽ പോലും ചിന്തിക്കാൻ മൂളെ ഉപയോഗിക്കാതെ അവരുടെ പുറകെ പോകും. ഇതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഇത് ഒരു വ്യാപകമായ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ മറുവശം ഞാൻ പറയാം. നിങ്ങൾക്ക് ഒരു പക്ഷേ ഇവിടെ ഒരു പുതിയ രാഷ്ട്രീയ party, National People's Party Keralam എന്ന് പറഞ്ഞൊരു പാർട്ടി രൂപീകരിച്ചായിട്ട് അറിയാം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം? ഞാൻ ഈ അടുത്ത ഇടയിലാണ് മനസ്സിലായത്, നാഷണൽ പീപ്പിൾസ് പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടി ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ സ്ഥാപകൻ കെ ടി തോമസ് എന്ന് പറയുന്ന സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച റിട്ടയർഡ് ജഡ്ജാണ്. എനിക്ക് അദ്ദേഹത്തെ നന്നായി അറിയാം. അദ്ദേഹം ഒരു ആർ എസ് എസ് മനോഭാവിയും ബി ജെ പി ആരാധകനുമൊക്കെയാണ്. അദ്ദേഹത്തിന് കേരള ക്രിസ്ത്യൻ സൊസൈറ്റിയിൽ ഒരു നല്ല സ്ഥാനമുണ്ട്. ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂരിൽ അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അദ്ദേഹവും ഞാനും ദീർഘനാൾ അംഗങ്ങളായിരുന്നു. നിയമപരമായ എല്ലാ കാര്യത്തിലും ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് സമീപിക്കുന്നത്, ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ചാരി നിൽക്കുന്നത് ജസ്റ്റിസ് കെ ടി തോമസ് ആണ്. അപ്പം അങ്ങനെ അദ്ദേഹത്തിന് മാർത്തോമാ സഭ അംഗമാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ സ്വാധീനം മാർത്തോമാ സഭയിൽ മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫീൽഡിൽ വളരെയധികം ബഹുമാനം അർഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ശശി തരൂരിന് അന്താരാഷ്ട്രീയ തലത്തിൽ സാഹിത്യത്തിൻ്റെ വിധത്തിൽ പ്രസംഗത്തിൽ അറിവിൽ ഏത് സ്ഥാനമുണ്ടോ അതുപോലെ അതിന് സമാനമായ ഒരു സ്ഥാനം കെ ടി തോമസിന് നിയമ മേഖലയിലും അദ്ദേഹം ചിന്തകനാണ്, എഴുത്തുകാരനാണ്, അദ്ദേഹവും വാഗ്മിയാണ്, വളരെ ആദരണീയനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായി നിൽക്കുന്ന എൻ്റെ ഒരു സുഹൃത്താണ് അഡ്വക്കേറ്റ് സന്തോഷ് കണ്ടന്താനം എന്ന് പറയും. സന്തോഷ്, രണ്ടാമത്തെ പേര് ഞാൻ തെറ്റിച്ചു, കണ്ടംകുളങ്ങര, സന്തോഷ് കണ്ടംകുളങ്ങര ആണ്. അപ്പോൾ ഇതും ക്രിസ്ത്യാനികളെ കേന്ദ്രീകരിച്ചുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ വരാൻ പോകുന്നത് ഈ പാർട്ടി ഇവിടെ വർക്ക് ചെയ്യും. ശശി തരൂർ തൻ്റേതായ പാർട്ടി ഉണ്ടാക്കി അതിനകത്ത് നായന്മാരെയും ശശി തരൂരിൻ്റെ വ്യക്തിപരമായ ആരാധകരായ ക്രിസ്ത്യാനികളെയും പിന്നെ മറ്റുള്ള മത സമൂഹങ്ങളിലെ യുവാക്കന്മാരെയും സ്ത്രീകളെയും ഇങ്ങനെയെല്ലാം കൂട്ടിച്ചേർത്ത് ഒരു റെയിൻബോ കൊയിലീഷൻ പോലെ ശശി തരൂർ ഒരു വലിയ സ്വാധീന വലയമുണ്ടാക്കും. അതിനോട് ജസ്റ്റിസ് ഈ ഡെമോ നാഷണൽ പീപ്പിൾസ് പാർട്ടി ഇങ്ങനെയുള്ള ഘടകങ്ങൾ ചേർന്ന് ഇപ്പോൾ പി സി ജോർജിൻ്റെ പാർട്ടി ബി ജെ പി ലയിച്ചതുപോലെ ഇവയെല്ലാം അതിനോട് ലയിച്ച് ഒരു ഘട്ടം വരുമ്പോൾ, ഇതൊരു അഞ്ച് വർഷത്തിനുള്ളിൽ സംഭവിക്കുമെന്നാണ് ഞാനിപ്പോൾ കണക്കാക്കുന്നത്. ഇതെല്ലാം ഒന്നായി തീർന്നിട്ട് ബി ജെ പി കേരള കേരളത്തിൽ ഒരു വലിയ ശക്തിയായി തീരും. അതാണ് തന്ത്രം എന്നത് ഇപ്പോൾ വെളിപ്പെടുത്തുക എൻ്റെ കടമയാണ്. ഇതറിഞ്ഞ ശേഷം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളായ എൻ്റെ ശ്രോതാക്കളെ കരുതിയാണ്. ഇതാണ് യാഥാർത്ഥ്യമെന്ന് അറിഞ്ഞിട്ട് അതാണ് നമുക്ക് ഏറ്റവും നല്ലത് എന്ന ഉത്തമ ബോധ്യത്തിൽ ആ വഴിയെ പോകുന്നവർ പോകുന്നവരോട് എനിക്കൊന്നും തന്നെ പറയാനില്ല. നിങ്ങൾ പോകരുതെന്നോ അതൊന്നും എനിക്ക് പറയാനില്ല. പക്ഷേ ഇതാണ് സത്യമെന്ന് വെളിപ്പെടുത്തുക എൻ്റെ കടമയാണ്. അതനുസരിച്ച് നിങ്ങളുടെ സ്വാതന്ത്ര്യവും ചുമതല ബോധവും പ്രത്യേകിച്ച് ആത്മീകമായ പ്രബുദ്ധതയും അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടേതായ തീരുമാനമെടുക്കുക. പിന്നെ തീരുമാനമെടുക്കുമ്പോൾ ദയവായി ഒരു കാര്യം ചെയ്യണം. സംഘപരിവാറിൻ്റെ കാഴ്ചപ്പാട് എന്താണ് എന്ന് അല്പം ഒന്ന് പഠിക്കാൻ ശ്രമിക്കണം. നാം തിരഞ്ഞെടുക്കുന്നത് എന്താണ്, അവരെന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്, ആ വഴിയെ പോയാൽ നമ്മൾ എവിടെ ചെന്നെത്തും, ഏത് കുഴിയിൽ വീഴും എന്നുകൂടെ ഒന്നറിയുന്നത് കൊള്ളാം. പിന്നെ അയ്യോ അറിയാതെ ഞാൻ ഈ കുഴഞ്ഞ ചേറ്റിൽ ഈ പടുകുഴിയിൽ വീണ് പോയല്ലോ എന്ന് ഇരുന്ന് മോങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. ആ ദുർഗതി നിങ്ങൾക്ക് വരാതിരിക്കേണ്ടതിന് വേണ്ടി മാത്രമാണ് ഈ വിഷയത്തിൽ കുറഞ്ഞ പക്ഷം മൂന്ന് ദശകങ്ങളായി അധ്വാനിക്കുകയും ഇത് സംബന്ധമായ സാഹിത്യങ്ങൾ പഠിക്കുകയും ഇതിൻ്റെ പലവിധമായ വശങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തൊരു വ്യക്തി എന്ന നിലയിൽ ഈ യാഥാർത്ഥ്യങ്ങൾ നിങ്ങളുടെ സമക്ഷം സമർപ്പിക്കുന്നത്. ഇതോടുകൂടെ ഇത് സംബന്ധമായ എൻ്റെ കടമ ഞാൻ നിർവഹിച്ചു. ബാക്കി നിങ്ങളുടേതാണ്. യേശു പറഞ്ഞു, നിങ്ങൾ പ്രാവിനെ പോലെ നിഷ്കളങ്കരും പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരുമായിരിക്കും. മൊണ്ണക്രിസ്ത്യാനികൾ കുഴിയിൽ വീഴും, അവർ അടിമകളായിത്തീരും എന്നതിന് യാതൊരു സംശയവുമില്ല. ആ ദുരവസ്ഥ വരാതിരിക്കട്ടെ. ആ ലക്ഷ്യത്തോടു കൂടെ മാത്രമാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കിടുന്നത്. ഏവർക്കും നമസ്കാരം.